മറ്റൊന്നുള്ളത് കമ്മ്യൂണിസമാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഒരു വ്യവസ്ഥയായിരുന്നു കമ്മ്യൂണിസം. ലോകത്തിന്റെ നാൽപ്പത് ശതമാനം ഭൂവിഭാഗങ്ങളെയും കൈയടക്കി വെച്ചിരുന്ന ഒരു വലിയ സാമ്രാജ്യത്വ ശക്തിയുടെ പേരായിരുന്നു കമ്മ്യൂണിസം. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ ഘട്ടത്തിൽ അത്തരമൊരു കമ്മ്യൂണിസം നിലവിലില്ല. അത് സോവിയറ്റ് യൂണിയനില്ല. സോവിയറ്റ് യൂണിയന് ശേഷം നിലവിൽ വന്ന പ്രവിശ്യകളിൽ കമ്മ്യൂണിസം നിലനിൽക്കുന്നില്ല. ചൈനയിൽ കമ്മ്യൂണിസത്തിന്റെ പേരുണ്ട്. കമ്മ്യൂണിസത്തിന്റെ പേരിൽ അവർ നടത്തുന്നത് മുതലാളിത്തമാണ്. സമഗ്രാധിപത്യം നിലനിർത്തുന്നതിനുള്ള ഒരു ഉപാധി എന്നതിലുപരി പാവപ്പെട്ടവന്റെ സഹായത്തിനെത്തുന്ന ഒരാശയം എന്നുള്ള നിലയിൽ ചൈനയിൽ ഇന്ന് കമ്മ്യൂണിസം നിലനിൽക്കുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ, കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങൾ എന്നോ കമ്മ്യൂണിസത്തെ തള്ളിക്കളഞ്ഞു. കമ്മ്യൂണിസം എന്ന ആശയം കഴിഞ്ഞ നൂറ്റാണ്ടിൽ ലോകത്തിന് ഒരു നന്മയും നൽകിയില്ലെന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിന് ഒട്ടേറെ തിന്മകൾ അത് സംഭാവന ചെയ്യുകയും ചെയ്തു. എത്രയോ കോടി മനുഷ്യരെയാണ് സോവിയറ്റ് യൂണിയനിലും ചൈനയിലും ഹംഗറിയിലും കംബോഡിയയിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലുമായി കമ്മാ കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യത്വം കൊന്നുതള്ളിയിട്ടുള്ളത്. ഈ കൊന്നുതള്ളിയ കഥ കോഴിക്കോട് ഹിറാ സെന്ററിൽ നിന്നോ വെള്ളിമാടുകുന്നിൽ നിന്നോ മെനഞ്ഞുണ്ടാക്കുന്ന കഥയല്ല. ആ കഥ ഇന്ന് നമ്മോട് സംസാരിക്കുന്നത് സോവിയറ്റ് യൂണിയൻ തന്നെയാണ്, ചൈന തന്നെയാണ്, ഹംഗറി തന്നെയാണ്, പോളണ്ട് തന്നെയാണ്, കംബോഡിയ തന്നെയാണ് നമ്മോട് സംസാരിക്കുന്നത്. അത് വിവർത്തനം ചെയ്ത് നമ്മളിലേക്ക് എത്തിക്കുന്നത് പ്രബോധനമല്ല, I P H അല്ല, മറിച്ച് ആ മുഴുവൻ അക്രമങ്ങളുടെയും ക്രൂരതകളുടെയും കഥ നമ്മിലേക്ക് എത്തിക്കുന്നത് ചിന്താ പബ്ലിക്കേഷൻസ് ആണ്, ദേശാഭിമാനി ബുക്സ് ആണ്, ഈ രാജ്യത്തിലുള്ള മറ്റു സിദ്ധാന്തങ്ങളാണ്. കമ്മ്യൂണിസത്തിന്റെ പേരിൽ നടന്ന സമഗ്രാധിപത്യവും ആ സമഗ്രാധിപത്യം മൂലമുണ്ടായിട്ടുള്ള കൂട്ടക്കൊലകളും എത്രമാത്രം തീക്ഷണമായിരുന്നുവെന്ന് നമ്മോട് പറഞ്ഞു തന്ന് അതിനെ പിന്തുണച്ചതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കമ്മ്യൂണിസത്തിലെ ഇന്ത്യയിലെ താത്വികാചാര്യൻ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത് എന്നും നമ്മൾ ഓർക്കണം. ഇന്ന് ലോകത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ലോകത്തിന്റെ ഏതെങ്കിലും കോണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചുവപ്പ് പതാകകൾ പിടിച്ചു നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ കേരളമടക്കം ചില സംസ്ഥാനങ്ങളിലോ ഭൂമിയുടെ കഷ്ണത്തിലോ അധികാരം വാഴുന്നുണ്ടെങ്കിൽ അവർ കമ്മ്യൂണിസത്തിന്റെ പേരുപയോഗിക്കുക എന്നതല്ലാതെ ഞങ്ങൾ കമ്മ്യൂണിസത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്, ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ വക്താക്കളാണ്, ഞങ്ങൾ അതിന്റെ പ്രചാരകരാണ്, ഞങ്ങളതിന്റെ പ്രണേതാക്കളാണ്, ഞങ്ങളതിന്റെ പ്രയോക്താക്കളാണ്. നിങ്ങൾ വരൂ, കമ്മ്യൂണിസത്തിന്റെ ആശയം വെച്ചുകൊണ്ട്, കമ്മ്യൂണിസം ഒരു നൂറ്റാണ്ടുകാലം ലോകത്തിന് നൽകിയ സംഭാവനകൾ വെച്ചുകൊണ്ട് നമുക്ക് സംവദിക്കാമെന്ന് പറയാൻ ത്രാണിയുള്ള ഒരു വിഭാഗത്തെയും നമുക്ക് തെരഞ്ഞിട്ടെവിടെയും കാണുന്നില്ല എന്നതാണ് വസ്തുത. ഞാൻ പറഞ്ഞു വരുന്നത്, മുതലാളിത്ത സാമ്രാജ്യത്വമാകട്ടെ, ലിബറലിസമാകട്ടെ, കമ്മ്യൂണിസമാകട്ടെ, ഇന്ന് ലോകത്തിനൊന്നും ചെയ്യാൻ ഇല്ല എന്ന ഒരു ഗതിയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോഴാണ് മോഡേണിസ്റ്റ് ചിന്താഗതികളെ മുഴുവൻ എല്ലാ ബൃഹദാഖ്യാനങ്ങളെയും ഗ്രാൻഡ് നരേഷനുകളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ആധുനികോത്തര ലോകം, ആധുനികാനന്തര ലോകം എന്ന ഒരു വീക്ഷണം മുന്നോട്ട് വെക്കുന്നത്. ആ വീക്ഷണം എന്താണ് എന്ന് ഇതുവരെ ആരും നിർവചിച്ചിട്ടില്ല. ആ വീക്ഷണവും ഇതുപോലെയുള്ള ഒരു ഗ്രാൻഡ് നരേഷനാണ് എന്നുള്ളതല്ലാതെ പോസ്റ്റ് മോഡേണിസത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി ഒരു തീർപ്പിൽ ഇതുവരെയും എത്തിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ മോഡേണിറ്റിയുടെയും പോസ്റ്റ് മോഡേണിറ്റിയുടെയും ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, ലോകത്തെ നയിക്കുന്ന വ്യവസ്ഥയേത്, ലോകത്തെ നയിക്കുന്ന സിദ്ധാന്തമേത് എന്നതിനെ സംബന്ധിച്ച് ഇനിയും നമ്മൾ ഒരു തീർപ്പിലെത്തേണ്ടിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് islam ഇന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന പ്രസ്ഥാനം എഴുന്നേറ്റു നിൽക്കുന്നത്.